ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ആദ്യം തന്നെ കിണറാട്ടോ കാണിച്ചു തരുന്നത്. കിണറിൽ വെള്ളം ഇറങ്ങി കയറി ഇങ്ങോട്ട് നിൽക്കാം. മഴയുടെ അനുസരിച്ചിട്ടാണ് കിണറിൻ്റെ സ്ഥിതി ഉള്ളത്.
മഴയുടെ തോതനുസരിച്ച് കൂടും കുറയും.
അപ്പോൾ ഗൈസ്, ആ കിണറിൽ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇനിയും നമുക്ക് താഴ്ത്താനുണ്ട് കേട്ടോ. അന്ന് വെള്ളത്തിൻ്റെ പ്രഷർ കാരണം നമ്മൾ താഴ്ത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് പാറ കാരണം വരെ താഴ്ത്താനുണ്ട്. കാരണം ഈ നാല് പുറത്ത് ഈ വീട്ടിലും ഈ വീട്ടിലൊക്കെ പാറ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മിക്കവാറും ഇവിടെ ഈ പാറ ഉണ്ടാവാനാണ് ചാൻസ്.
ഉണ്ടാവും.
അപ്പോൾ എന്തായാലും നമുക്ക് ആ പാറയുടെ അതുവരെ നമുക്കൊരു രണ്ട് ലെയറും കൂടി താഴ്ത്താണ്ട്, രണ്ട് കോലും കൂടി താഴ്ത്താണ്ട് ഇൻഷാ അല്ലാ വെള്ളത്തിൻ്റെ ഒരു ഫോഴ്സ് കുറഞ്ഞിട്ട് അത് താഴ്ത്തണം കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇത് ചെയ്തു വെക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി മുറ്റം പണി എടുക്കുമ്പോൾ ഇത്രയും വലിയ കുണ്ട് കുത്തുമ്പോൾ പ്രശ്നമാവും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ പ്രതീക്ഷിക്കുന്ന ഒരു വീഡിയോ, കിണറിൻ്റെ ഒക്കെ ഞാൻ അപ്ഡേറ്റ് തരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ടൈൽസിൻ്റെ പണി ഏതുവരെ എത്തിയെന്ന് കുറേ പേര് ചോദിച്ചു. ടൈൽസിൻ്റെ പണി ഭയങ്കര സ്പീഡായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പണിക്കാരും ജസ്റ്റ് പരിചയപ്പെടുത്തി തരാം. ഏതുവരെ വിരിച്ചെത്തി, എങ്ങനെ വിരിച്ചു, വിരിച്ചിട്ട് എന്താണ് പാട് എന്നുള്ളതൊക്കെ കാണിച്ചത്. അപ്പോൾ നമ്മൾ ടൈൽസ് എടുത്തിട്ടുള്ളത് നമ്മളെ സിൽവാന്നാണ്. എടുത്ത കളറ് നമ്മൾ വൈറ്റ് എടുക്കാൻ വെച്ചിട്ടാണ്. പിന്നെ അത് മെയിൻ്റെനൻസിൻ്റെ പ്രശ്നങ്ങൾ കാരണം, കാരണം ഇപ്പോഴല്ലോ ഭാവിയിലേക്ക് അത് കുറച്ച് കഴിയുമ്പോൾ നമുക്കത് വേണ്ടിയില്ല എന്നുള്ള തോന്നൽ വരണ്ടാച്ചിട്ട് അതുമൊന്ന് വൈറ്റിന്ന് വിട്ടിട്ടില്ല എന്നാൽ ഗ്രേയിലോട്ട് പോവാത്ത ഒരു അർമാനി അസർവയുടെ ഗ്രേ ടൈലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മ ഒറ്റ നോട്ടത്തിൽ വൈറ്റ് ആയിട്ടേ തോന്നുള്ളൂ. പക്ഷേ അതിൽ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഉണ്ട്, മൈന്യൂട്ടായിട്ടുള്ള വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വിരിച്ചിട്ട് ഏകദേശം ഹാള് വിരിക്കൽ കഴിഞ്ഞു, മുകളിലത്തെ വിരിക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് ലിവിങ് ആൻഡ് സിറ്റ് ഔട്ട്, ഈ ഒരു ബെഡ്റൂം, കിച്ചണൊക്കെ വിരിക്കാനുണ്ട്. എന്തായാലും ഫൈനലി കഴിയുമ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്കേർട്ടിങ് കാര്യങ്ങൾ ബാക്കിയുള്ളതൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്താ വെച്ചാൽ ജോയിൻറ്റ് ഫ്രീ ആയിട്ടാട്ടോ വിരിക്കുന്നത്. അതായത് വിരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്ക ക്വാളിറ്റിയിൽ അടിപൊളിയായിട്ട് കിട്ടും. പക്ഷെ വിരിക്കണ ആൾക്കാരും കൂടി നന്നാവണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പണിക്കാരെന്ന് കാണിച്ചത്. എന്തായാലും ഇവരെ നമ്മൾ ഏത് ടൈൽസ് എടുത്തു കഴിഞ്ഞാലും അത് വിരിക്കണേലാണ് അതിൻ്റെ വൃത്തി വരുന്നത്. അത്രയും നോക്കി ജോയിൻറ്റ് ഫ്രീ ഒക്കെ ആകുമ്പോൾ നല്ല വൃത്തിക്ക് അത് നോക്കി ഫ്ലസ് ക്യൂക്കൊക്കെ ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ എന്തായാലും പണിക്കാരൊന്ന് പരിചയപ്പെടുത്തി തരാം, വിരിച്ചതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ വിരി തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ ആദ്യം ഹാളിൽ വന്ന് തുടങ്ങി ആ ഏറ്റവും മുകളിലാണ് തുടങ്ങിയത്. അതായത് മുകൾ ഫ്ലോർ തുടങ്ങിയിട്ടാണ് ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഹാള് മെയിൻ ഹാളിൽ നിന്നാണ് ഇന്നിപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ എന്തായാലും ഇത് കണ്ടാൽ മനസ്സിലാവും. ഒറ്റ നോട്ടത്തിൽ നിങ്ങളുടെ കണ്ണിലൊക്കെ വൈറ്റ് ആയിട്ട് ഇത് തോന്നുന്നുണ്ടാവും, പക്ഷെ ഇത് വൈറ്റ് അല്ല. ഓക്കെ, ജോയിൻറ്റ് ഫ്രീ ആണെന്ന് പറയാനുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ അവരിങ്ങനെ വർക്ക് ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടൈൽസിൻ്റെ തന്നെ എന്താണ് ഇതുണ്ടാവുമല്ലോ, കവറിങ് അല്ലേ, അട്ടപ്പെട്ടി. അട്ടപ്പെട്ടി നമ്മൾ നടക്കാൻ വേണ്ടി വെച്ചിരിക്കും. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മൊത്തം അത് ഫിനിഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ വിരിച്ചിട്ടുള്ള ഒരു പാട് ഇതാണ് മക്കളെ. അതായത് നമുക്ക് കറക്റ്റ് എന്താ പറയുക, നമ്മളെ ഗ്രാനൈറ്റ് വിരിച്ച ഒരു ലുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഈ കാണുന്നതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലസ് ക്യുക്ക് ഒഴിച്ച് വെച്ചെടുക്കുകയാണ്. ഓക്കെ, അതായത് നല്ല ജോയിൻറ്റ് ഇല്ലാതെ നിങ്ങൾക്കിവിടെ കണ്ടാൽ മനസ്സിലാവും, ഇത് രണ്ട് ടൈലാണ്. ജോയിൻ്റ് ഇല്ലാതെ വെച്ചിട്ട് അതിനെന്തെങ്കിലും ചെറിയ ബെൻഡുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അമർത്തി അതിനുശേഷം ഈ ഫ്ലെക്സ് ക്വിക്ക് ഒഴിച്ചിട്ട് ഒരു പൗഡറും പാടെ ഇട്ടിട്ട് നിർത്തിയെടുക്കുകയാണ്. കാരണം മൊത്തം ലെവൽ ചെയ്ത് വെച്ചെടുക്കുകയാണ്. ഇതൊക്കെ നമുക്ക് പോരും കേട്ടോ. ഈ സാധനമൊക്കെ ഇന്ന് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചാൽ ഒരു നാളെ ആകുമ്പോഴേക്കും ഈ സാധനം തന്നെ അടർന്ന് പോരും. അപ്പോൾ ഇത് മൊത്തം ഒറ്റ കളറായിട്ട് കാണും. വിരിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട്?
തിരിച്ചു കഴിഞ്ഞിട്ട് അടിപൊളിയാണ്.
ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണിക്കാരാണ് അല്ലേ?
മെയിനായിട്ട് പണിക്കാരൻ അതാണ്.
പണിക്കാർ നമുക്ക്
അതിപ്പോ ഒരു കുറഞ്ഞ ടൈലെടുത്താലും കൂടിയ ടൈലെടുത്താലും, നമുക്കൊരു കൂടിയ ടൈലെടുത്തിട്ട് പണി അറിയാത്ത ആളെ കൊടുത്താൽ ഒരു ഉപയോഗമില്ല നമ്മളെടുത്ത്, ശരിയല്ലേ?
ആ ആ ഓക്കെ ഓക്കെ
പണിക്കാരെ കയ്യിലാണ് ബാക്കിയൊക്കെ ഉള്ളത്.
അപ്പം എന്തായാലും നമുക്ക് ജസ്റ്റ് നമ്മളെ പണിക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് മുകളിലോട്ട് അല്ലെങ്കിൽ മുകളിൽ കണ്ടിട്ട് നമുക്ക് പരി- പണിക്കാരെ പരിചയപ്പെടാം. അവരെ പണി നമുക്ക് തിരിപ്പിക്കണ്ട. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ഈ മുകളിലോട്ട് കയറുകയാണ്. പേടിക്കുന്ന സ്റ്റെപ്പ് എന്നാണ് ഇതിൻ്റെ പേര്. പക്ഷെ ഇത് പേടിക്ക് പേടി മാറണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വർക്ക് കഴിയണം, അഴികൾ വരണം, പിന്നെ അതേമാതിരി ഹാൻഡ് റെയിൽ വരണം. ഓക്കെ, അപ്പം നമ്മൾ മുകളിലോട്ട് എത്തിയിരുന്നു. മുകളിലെ ഏകദേശം വിരി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ എന്താണ് കാർബോണിൻ്റെ അട്ടയൊക്കെ ഇവിടെ ഇട്ടുകൊണ്ടാണ് എനിക്ക് ഇതിൻ്റെ കാര്യം മനസ്സിലാകാത്തത്. ഇനി നമുക്കിതിന് സ്കേട്ടിംഗ് ഒക്കെ ഒട്ടിക്കാണ്ട്, അതായത് ഇവിടുന്ന് ഇങ്ങോട്ട് സ്കേട്ടിങ്ങുകളൊക്കെ ഒട്ടിക്കാണ്ട് അത് ഏറ്റവും ലാസ്റ്റ് ഫിനിഷിങ് പണിയിലാണ് വരിക. കണ്ടില്ലേ, നമ്മുടെ ടൈലാണ്. ഓക്കെ, ഇത് നമ്മുടെ മുകളിലത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അടുത്ത വിരി കഴിഞ്ഞിട്ടുണ്ട്. അതേമാതിരി നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ വിരി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു ഗ്രാനൈറ്റിൻ്റെ ഒരു പീസാട്ടോ ഇതിൽ വരുന്നത്. കാരണം ഒരു കുറച്ച് കയറി നിൽക്കണം അവിടെ നിന്ന് ഇങ്ങോട്ട്, അഥവാ ചാറൽ വന്നാലും പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നമ്മൾ മുകളിലെ ബാത്റൂമാണ്, വലിയ ബാത്റൂമാണ്. അത് നമ്മൾ ലൈറ്റ് കളേഴ്സിലാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും. വെറ്റ് ഏരിയ എന്ന് പറയുമ്പോൾ നമ്മൾ കുളിക്കുന്നതാണ്. അപ്പോൾ കുളിക്കുന്നതിൻ്റെ അവിടെ കുറച്ച് ഡാർക്കിൽ, അതായത് വല്ലാതെ ഡാർക്കിലോട്ട് പോയിട്ടില്ല, കുറച്ച് ഡാർക്കിലും നമ്മൾ ടോയ്ലറ്റിൻ്റെ അവിടെ ഒരു ലൈറ്റും കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു ഗ്ലോസി ആണോ വെച്ചിട്ടുണ്ടായിരുന്നത് അതോ മാറ്റാണോ? മാറ്റാണെങ്കിൽ നിങ്ങൾക്കത് പണിയാവുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഇത് മാറ്റല്ല, സെമി ഗ്ലോസിയാണ്. നമുക്ക് തുടച്ചെടുക്കാൻ പറ്റുന്ന നല്ല വൃത്തിക്കുള്ള ടൈലാണ്. അത് പക്ക ഗ്ലോസി ആയി കഴിഞ്ഞാലും ആ ഒരു രസം ഉണ്ടാവില്ല കാണാൻ. ഓക്കെ, ഇനി നമുക്ക് നമ്മളെ നെക്സ്റ്റ് ബെഡ്റൂമിലോട്ട് പോവാം. മുകളിലത്തെ ഏകദേശം നിലം വിരി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ബെഡ്റൂമും അടിപൊളിയായി വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ സാധനമൊക്കെ നമ്മൾ എടുക്കുന്നത് അപ്പോക്സി അല്ല, ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റ് ജോയിൻ്റ് ഇല്ലാതെ വിരിച്ചിട്ടാണ് നിങ്ങളിത് ആവാത്തത്, മനസ്സിലാ മനസ്സിലാവാത്തത്. ഓക്കെ, ഇതിങ്ങോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ടൈലായിട്ടാണ് എല്ലാവർക്കും തോന്നുള്ളൂ.
ഫീൽ ചെയ്യുക,
കാരണം നമുക്കിങ്ങനെ കാലിങ്ങനെ തൊടുമ്പോൾ പോലും അറിയാം ജോയിൻ്റ് ഉണ്ടോ ജോയിൻ്റ് ഇല്ലേന്ന്. അപ്പോൾ പക്കാ ജോയിൻറ്റ് ഫ്രീ ആയിട്ട് നല്ല നോക്കി അല്ലേ, അതായത് കൂടുതൽ പണിയെടുക്കണം.
അത്രേ ഉള്ളൂ.
അപ്പോക്സി ഇട്ട് പണിയെടുക്കുകയാണെങ്കിൽ
ജോയിന്റ് എന്ന് പറയുമ്പോൾ ഒരു നൂല് പോലെ അത്ര തന്നെ ഉണ്ടാവും.
നൂല് പോലെ. ആ അപ്പോക്സി ഇട്ട് പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് പണി എളുപ്പമാണ്.
അറിയാൻ പറ്റും, പണി എളുപ്പമാണ്.
പക്ഷെ അത് അപ്പോക്സി ആകുമ്പോൾ ഇങ്ങനെ വലിയ ഒരു കള്ളികളായിട്ട് ഇങ്ങനെ കാണാം.
പക്ഷെ കള്ളികളായിട്ട് അറിയാൻ പറ്റും.
ഇതിപ്പോൾ അതൊന്നുമില്ല, നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക ഒരു ഗ്രാനൈറ്റ് ഫീല് കിട്ടും.
ഇതിപ്പോ നമുക്ക്
ഗ്രാനൈറ്റിൻ്റെ അത്ര പൈസയും വരില്ല, പക്ഷെ എന്താണ് നമുക്ക് ആ ഒരു ഫിനിഷിങ് ടച്ച് കിട്ടുകയും ചെയ്യും. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ബാത്റൂം ടൈല് വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ വെറ്റ് ഏരിയയിൽ കുറച്ച് ഡാർക്കും ഡ്രൈയിൽ നോക്കാം കുറച്ച് ലൈറ്റുമാണ് വരുന്നത്. ഓക്കെ, അങ്ങനെ മുകളിലെ ഏകദേശം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സ്കാറ്റിങ്ങും കാര്യങ്ങളും കൂടി കഴിഞ്ഞാൽ മുകളിലെ പണി ഫിനിഷിംഗ് ആയി. പിന്നെ നമുക്കിതിൽ ഇവിടെ നമ്മുടെ പണിക്കാർ ഇവിടെ തന്നെ കേട്ടോ താമസിക്കുന്നത്, കാരണം അവർ ഫുഡ് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ഗ്രാനൈറ്റ് ഒട്ടിക്കാണ്ട്, അതായത് ഇരിക്കണതിൻ്റെ മുകളിൽ നമ്മൾ ഗ്രാനൈറ്റ് ഒട്ടിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇവിടെ ഒരു കഷ്ണം വിട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റെപ്പിൻ്റെ കളർ എന്താണോ, ഇപ്പോൾ നമ്മൾ വുഡിലാണ് ചെയ്യുന്നെങ്കിൽ ആ വുഡ് ഇങ്ങനെ കയറി വന്ന് ഈ വുഡ് ഈ അറ്റം വരെ എത്തും. അപ്പം എന്താക്കും, ഇതൊരു അട്ടപ്പെട്ടി പോലെ നല്ല ഒരു ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുകയും ചെയ്യും. ഹാൻഡ് റെയിലൊക്കെ ഇതിനും വരുന്ന കേട്ടോ. നമുക്ക് നേരെ താഴത്തോട്ട് പോകാം. വിരി തുടങ്ങിയിട്ടില്ല, അതിൽ കട്ടിങ്ങാനൊക്കെ ഉപയോഗിക്കുകയാണ്. നേരെ നമുക്കതിൻ്റെ ടോയ്ലറ്റിൻ്റെ വിരി കഴിഞ്ഞിട്ടുണ്ട്. ഇത് കുറച്ച് സ്റ്റാൻഡേർഡ് കൂടിയ ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം വെറ്റും ഡ്രൈയൊക്കെ നോക്കിക്ക് ലൈറ്റും രണ്ട് സെക്ഷനായിട്ട് നമുക്കത് കാണാനുണ്ട്. ഓക്കെ, ഇതിൻ്റെ വിരി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്പോക്സി ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ടൈൽസിൻ്റെ വർക്ക് എടുക്കണ ആൾക്കാർ, നമ്മൾ ഇത്ര ആൾക്കാരല്ലേ
നമ്മൾ അഞ്ചെട്ട് പേരുണ്ട്.
ആ
ഇപ്പോ വേറെ വർക്കും നടന്നുകൊണ്ടിരിക്കണം. അപ്പൊ ഇവിടെ കൊല്ലത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സൈറ്റിൽ? ആ
അതുകൊണ്ട് ഇപ്പൊ ഇവിടെ നാലാളേ ഉള്ളൂ. അപ്പോ
നമ്മളെ ആദ്യം ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തരാ. താജു, പിന്നെ
താജുദ്ദീൻ,
എൻ്റെ പേര് ഷഹജാദ്.
സഹജാദ്, സനാറുൽ,
ഷനാറു.
ഷറഫുദ്ദീൻ.
ഷറഫുദ്ദീൻ. നിങ്ങൾ കസിൻസ് അല്ലേ?
ആ, ഞങ്ങള് കസിൻസാണ്.
കസിൻസ്. ഓക്കെ, അപ്പോൾ ഒരേ നാട്ടുകാർ.
ആ,
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും വളാഞ്ചേരി പൂക്കാട്ടിരി പൂക്കാട്ടിരി.
മുക്കാട്ടി.
അപ്പോൾ നമ്മളെ പണി ഇപ്പോൾ ഏകദേശം എവിടെ എത്തി നിൽക്കണേ?
പണി ഇപ്പോ ഒരു എഴുപത് ശതമാനം പണി കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനിയിപ്പോ രണ്ട് റൂം പണി വിരിക്കാനുള്ളൂ. ബാക്കിയുള്ളതൊക്കെ വിരി കഴിഞ്ഞു. ഇനി സ്കാറ്റിങ്ങിന്റെ വർക്കും സ്റ്റെപ്പിന്റെ വർക്കും തന്നെ ഉള്ളൂ.
മൊത്തം കഴിഞ്ഞാലാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ, മൊത്തം.
ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ആൾക്കാർ വെച്ചിട്ട് ഏതാ അപ്പോസ് ചെയ്യുന്നത് വെച്ച്.
ആ ആ
എന്തായാലും ജോയിൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വിരിക്കാൻ താല്പര്യമുള്ളവർക്ക് എന്തായാലും ഇവരെ വിളിക്കുക. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് കിട്ടണമെങ്കിൽ നമുക്ക് നെക്സ്റ്റ്
ആ നെക്സ്റ്റ് വീഡിയോയിൽ അറിയാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഫുള്ള് ക്ലിയർ ചെയ്ത് അപ്പോഴുള്ള ഇതിന്റെ ഒരു പെർഫെക്ഷൻ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ക്ലിയർ ചെയ്ത്, കാരണം ഇപ്പോൾ ഇതിലപ്പോൾ നമ്മൾ കാണാൻ പറ്റുള്ളൂ. നമുക്കിതിൽ ഗാർഡിങ് ഒട്ടിക്കാണ്ട് പിന്നെ ഗ്രാനൈറ്റ് ഒട്ടിക്കാണ്ട് അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. എന്തായാലും ഇവരെ പണികൾ നടക്കട്ടെ. നമ്മൾ സെവൻറ്റി പെർസെൻറ്റേജ് പണി കഴിഞ്ഞു അല്ലേ?
ആ, സെവൻറ്റി പെർസെൻറ്റേജ് ഇപ്പോൾ പണി കഴിഞ്ഞു.
ഓക്കെ,
ഇനി കുറച്ചും കൂടി വർക്ക് ബാക്കിയുണ്ട്. ഏകദേശം വൺ വീക്ക് കൊണ്ട് നമ്മളെ വർക്ക് തീർക്കും.
നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് നമ്മൾ ഗുരുവായൂരിന്നൊരു അല്ലേ ടീം വിളിച്ചിട്ടുണ്ട്.
ആ, ഗുരുവായൂരിൽ നിന്ന് ഒരു ടീം വിളിച്ചിട്ടുണ്ട്.
പിന്നെ എനിക്ക് പേഴ്സണലി രണ്ട് മൂന്ന് കോണ്ടാക്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും വിരിക്കുമ്പോൾ എന്താ വെച്ചാൽ വിരി ഏത് ടൈലെടുത്താലും എങ്ങനെ വേണം വിരിക്കണത് കറക്റ്റ് വിരിക്കണം അല്ലേ?
നമ്മൾ എത്ര വർഷം എക്സ്പീരിയൻസാ
നമ്മളിപ്പോ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ട് ഈ ഫീൽഡില്.
ടൈൽസിൻ്റെ മേഖലയിൽ?
ആ, ടൈൽസിന്റെ മേഖലയിലുണ്ട്.
ഓക്കെ, കിച്ചൻ്റെ പണികളൊക്കെ നടത്താൻ ഞാൻ അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് പറഞ്ഞുതരാം. കട്ടില നമ്മൾ ഇന്നലെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രത്യേകിച്ചിട്ടൊരു മാറ്റം വരുത്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പണിയെടുത്തത് കാണുന്നുണ്ടാവും. ഇവിടെ ഒരു ഇതും വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ വാഷിംഗ് മെഷീൻ നമ്മുടെ കിച്ചണിലോട്ട് അത് സേഫ്റ്റിയിൽ മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്റ്റോർ റൂമിൻ്റെ സ്പേസ് പോകില്ലേ എന്ന് ചോദ്യം ഉണ്ടാവും. നമ്മൾ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് വെക്കുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് നമ്മൾ ഫ്രെയിം ചെയ്ത് സെൻറ്റർ ഡോ സെൻട്രലൈസ്ഡ് ഡോറാണ് വരിക. അപ്പോൾ എന്തായാലും ഡോറ് വാഷിംഗ് മെഷീൻ എത്ര വന്നാലും ഇവിടെ സ്പേസിൽ നമുക്ക് തുണികളൊക്കെ ആക്കി അങ്ങനെ വെച്ച് നമ്മൾ ഗ്യാപ്പിനനുസരിച്ച് തിരുമ്പാം. ഞാൻ അതായത് വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ഇപ്പോൾ അതായത് ഉമ്മ ആയിക്കോട്ടെ, അതേമാതിരി സീനു ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, നമ്മൾ അതായത് ആർക്കും വയ്യാത്തൊക്കെ ടൈം അതാ അതായാലും പിന്നെ ഇനി പുറത്ത് വെക്കുകയാണെങ്കിൽ മുകളിൽ വാഷിംഗ് മെഷീൻ വെക്കുകയാണെന്നുണ്ടെങ്കിലും ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ നമുക്ക് ഞാൻ ഇവിടെ വെക്കാനുള്ള പ്ലാനായിരുന്നു. പിന്നെ എനിക്കതൊരു സേഫ്റ്റി അല്ല എന്ന് തോന്നുന്നതുകൊണ്ടാണ് നമ്മൾ കിച്ചണിലോട്ട് മാറ്റി. കാരണം നമ്മൾ കിച്ചൺ അത്രയും വലിയ കിച്ചൺ ആവുകൊണ്ട് നമുക്ക് സേഫ്റ്റി ആയിട്ട് തന്നെ കിട്ടും. അതായത് ഇത് പണി കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വീട്ടിൽ ഈ വാഷിംഗ് മെഷീനൊക്കെ ഉപയോഗിക്കുന്ന പെണ്ണുങ്ങളാണെങ്കിൽ മനസ്സിലാവും. ഇപ്പോൾ പഴയ ലിപിയുള്ള ആളുകളാണെങ്കിൽ ആരെങ്കിലും കിച്ചണിൽ കൊണ്ടുപോയിട്ട് വാഷിംഗ് മെഷീനൊക്കെ വെക്കുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. പക്ഷേ നമ്മൾ ഓട്ടോമാറ്റിക് ആവുകൊണ്ട് അതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. പിന്നെ നമുക്ക് മുകളിൽ ഇത്രയും സ്പേസ് നമുക്ക് എന്താവും, നമ്മളെ സാധനങ്ങൾ വെക്കാനുള്ള ഒരു സ്പേസും കിട്ടും. മൊത്തം പണി കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ ഞാൻ കാണിച്ചു തരാം. നമുക്ക് എന്താ വെച്ചാൽ ഇപ്പോൾ ഇത് ഞാൻ രണ്ടാമത് ചെയ്തതാണ്. അപ്പോൾ ഇത് എനിക്കിങ്ങനെ തോന്നി ഇതിപ്പോൾ ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ പിന്നീട് ഭാവിയിൽ ചെയ്യുമ്പോൾ നമ്മളിത് കുത്തി പൊളിച്ച് ഈ ടൈൽസൊക്കെ പൊളിച്ച് അത് നല്ല ഒരു എക്സ്ട്രാ ചിലവാകും. ഇപ്പോൾ ഒരു ചിലവുമില്ല. ടൈൽസ് വിരിക്കുന്നതിന് മുന്നേ നമ്മളതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ടൈൽസ് ഒട്ടിക്കുമ്പോൾ നമ്മൾ അപ്പോക്സി ഗ്ലാസ് അപ്പോക്സി ചെയ്യാനുള്ള ഒരു പ്ലാൻ. നമ്മൾ അടുക്കള വൈറ്റ് കിച്ചൺ, അതായത് വൈറ്റ് തീമാവുകൊണ്ട് ചെയ്യാണ്. പിന്നെ ഈ ഒരു ഇതെന്താ വരുന്നത്, അതെന്താ അതിന് കാരണം എന്താ? ശരിക്കും നമ്മൾ സാധാരണ എന്താ ചെയ്യല്?
സാധാരണ ഇങ്ങനെ വൈറ്റ് ടൈലാകുമ്പോൾ നമ്മളിവിടെ ഫോർട്ടി ഫൈവ് അടിച്ചിട്ട് ഇതെങ്ങനെ ചെയ്യല്.
ആ
അപ്പോൾ ഇങ്ങനെ ഇത് ഫുള്ളായി വൈറ്റ് തന്നെ കാണാം, ഈ ടൈൽസിന്റെ ബാക്ക് കളർ ഇങ്ങനെ കാണില്ല.
ആ ഇപ്പൊ നമ്മള് അത്
ഇതിപ്പോ ഇങ്ങനെ ചെയ്തിക്കണേ എന്തുകൊണ്ടാ വെച്ചാല് ഇതിലിങ്ങനെ ഡോർ വരുന്നുണ്ട്.
ആ
ഈ ഒരു സെക്ഷൻ നമുക്ക് ഫുള്ളായി കവർ ചെയ്യണോണ്ട് ഇങ്ങനെ ഡോർ വരുന്നോണ്ട് ഇത് പുറത്തേക്ക് കാണൂല.
ആ
അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
ടൈൽ ഒറ്റ നോട്ടത്തിൽ കണ്ടാല് വൈറ്റാണ്, നിങ്ങൾ കണ്ടില്ലേ?
തോടി
ജോയിന്റ് കറക്റ്റ് നോക്കി വെക്കണല്ലേ.
ആ ആ
അഥവാ നമ്മള് സ്പൈസർ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല.
ഇതിന്റെ ഒന്നും ആവശ്യമില്ല.
നമ്മൾ നമ്മള് എനിക്കിത് മൊത്തം വിരി കഴിഞ്ഞപ്പോൾ തോന്നിയൊരു ഗ്രാനൈറ്റ് വിരിച്ച ലുക്കുണ്ട്.
ആ ആ
അപ്പോൾ ഗൈസ്, ഇതാണ് ഫ്ലെക്സിക്ക് എന്ന് പറഞ്ഞ സാധനം. നമ്മളിത് എന്തിനാ ഒട്ടിക്കണേ?
ഇത് ഈ വലിയ
സാധാരണ എല്ലാ ടൈലും നമുക്ക് ഒട്ടിക്കേണ്ട ആവശ്യം വരുന്നുണ്ടോ?
ഇല്ല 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 ഈ ബിഗ് സ്ലാബ് ആവുമ്പോൾ എന്തായാലും ഫ്ലെക്സിബിൾ ആവും ടൈല്.
ആ ആ ആ
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒട്ടിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോയിന്റ് കറക്റ്റ് കിട്ടൂല. അതുകൊണ്ട് തന്നെ ഈ ഫ്ലെക്സിബിൾ ഇട്ടിട്ട് ഈ ഫ്ലെക്സിക്ക് ഇട്ടിട്ട് ഇവിടെ ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ജോയിന്റ് കറക്റ്റ് ആയി കാരണം പിന്നെ അത് എവിടേക്കും നീങ്ങൂല.
ആ നമ്മളിത് ഇപ്പൊ ഇങ്ങനെ ഒട്ടിച്ചോണ്ട് വലിയ കുഴപ്പമൊന്നും ടൈലിന് വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, ടൈലിന് പ്രശ്നമൊന്നും വരില്ല. അത് ഇത് രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്
നമ്മൾ ഈ ഒരു പശ ഉണങ്ങി കിട്ടിയാൽ മതിയല്ലേ? അടിയിൽ ഒട്ടിക്കണ ഗമ്മ് ഉണങ്ങുമ്പോ
ആ ആ അതെ, ഈ ഈ അടിയിൽ ഒട്ടിക്കഴിഞ്ഞാൽ പശ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് ജസ്റ്റ് ചിപ്പ് ചെയ്തെടുക്കും. ഉം. ഇത് ഇങ്ങനെ ചെയ്തില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ജോയിന്റ് ക്ലിയർ ചെയ്യാൻ കഴിയൂല. ഇത്
ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിക്കുമ്പോൾ വെറുതെ അങ്ങനെ വിരിച്ചിട്ട് കാര്യമില്ല. കറക്റ്റ് കറക്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഇടങ്ങേറാവാൻ കേട്ടോ.
ആ ആ
അത് ഓരോ ടൈലിനും ഓരോ മാതിരിയാണ് അല്ലേ?
ആ
നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വിരിക്കണ ആൾക്കാർ ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ? ഇപ്പൊ നല്ല ഹെവി പ്രൈസിന്റെ ടൈലാണെന്നുണ്ടെങ്കിൽ
ആ നല്ല കമ്പനി നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ടൈലാണെന്നുണ്ടെങ്കിൽ നല്ല ജോയിന്റ്.
ഓക്കെ. ഇനി എന്തായാലും ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മൾ മൊത്തം വിരി കഴിഞ്ഞ് ഇൻഷാ അല്ലാ കാണിച്ചു തരാം അല്ലേ?
അതെ അതെ.
ഞാനിവിടെ സ്റ്റോപ്പ് ആക്കുകയാണ്. ഫൈനലി നമ്മൾ ടൈൽസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. എന്തായാലും അൽഹംദുലില്ലാ, ഞാൻ ഉദ്ദേശിച്ച അതേ ഒരു കളർ തീമിലോട്ട് തന്നെ ടൈലും വന്നു. ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ അത് വിരിക്കാൻ അത്ര നല്ല പണിക്കാരെ കിട്ടി എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തായാലും നമ്മളെ വർക്ക് കണ്ടാലേ മനസ്സിലാവുള്ളൂ. കാരണം അവർ മൈന്യൂട്ടായിട്ടുള്ള കാര്യം പോലും നല്ല വൃത്തിക്ക് ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ ചെയ്തു തരുന്നുണ്ട്. ഇപ്പോൾ ജോയിൻ ഫ്രീ ആയിട്ട് വിരിക്കാൻ താല്പര്യമുള്ളവർക്ക് ഓക്കെ. അപ്പോൾ എന്തായാലും ജോയിൻ ഫ്രീ അല്ല, അവരെല്ലാ തരത്തിലും ചെയ്യുന്നുണ്ട്. ഞാൻ എനിക്ക് ആ കൊല്ലത്തെ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ അവർ ഈ ഒരു സൈറ്റ് നമ്മുടെ സൈറ്റും കൊടുത്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. Bye bye.